ഈ അടുത്ത കാലത്ത് ഒരു muslim സുഹൃത്ത് ഖുർആനെ സംബന്ധിച്ച് പറഞ്ഞ ഒരു വാക്ക് എനിക്ക് വല്ലാതെ ആകർഷകമായി തോന്നി. അദ്ദേഹം പറഞ്ഞു, ഖുർആനെ പറ്റി എനിക്ക് പറയാനുള്ളത് അതൊരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയാണ് എന്നാണ്, ഒരു തുറന്ന സർവകലാശാല. ഞാനതിൻ്റെ പരിഭാഷ ഇങ്ങനെ വായിച്ചു നോക്കിയ സന്ദർഭത്തിൽ അതിൻ്റെ വിവിധങ്ങളായിരിക്കുന്ന വിഷയവൈവിധ്യം എന്നെ അത്ഭുതപ്പെടുത്തി എന്നാണ് അദ്ദേഹം സൂചിപ്പിച്ചിരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു സംഗതി. അപ്പം ഞാനിവിടെ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു ഭാഗം, വിശുദ്ധ ഖുർആനിൽ ഒരുപാട് വിഷയങ്ങളെ സംബന്ധിച്ചുള്ള ആധികാരികമായ രൂപത്തിലുള്ള സംസാരങ്ങൾ, വിശദീകരണങ്ങളെല്ലാം തന്നെ നടന്നിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് ഹുഖൂഖുൽ ഇൻസാൻ എന്ന് പറഞ്ഞൊരു ഭാഗം, മനുഷ്യൻ്റെ അവകാശങ്ങളെ സംബന്ധിച്ചുള്ള ഖുർആനിൻ്റെ വിശദീകരണം. ഞാൻ ഈ ഒരു സദസ്സിൽ അത് സൂചിപ്പിക്കുവാനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം, ഖുർആൻ പഠിക്കുന്ന ആളുകൾ പലപ്പോഴും വിസ്മരിച്ചു പോകുന്ന ഒരു കാര്യമാണ് മനുഷ്യന്മാരുമായിട്ടുള്ള ബന്ധം. ഇപ്പം ഞാനൊരു ഖുർആൻ പഠിച്ച വ്യക്തിയാണെങ്കിൽ ആളുകൾ എന്നിലേക്ക് ആകർഷിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം എന്താണെന്ന് വെച്ചാൽ, നേരത്തെ ഇവിടെ സൂചിപ്പിച്ച രൂപത്തിൽ ആ മനുഷ്യന് ഞാൻ നൽകേണ്ട അവകാശങ്ങൾ, അതവൻ ദുർബലനാണെങ്കിലും അവൻ ശക്തനാണെങ്കിലും അവൻ തൊഴിലാളിയാണെങ്കിലും അവൻ മുതലാളിയാണെങ്കിലും അവൻ അന്യ ജാതിക്കാരനാണെങ്കിലും ഞാൻ അവന് അവകാശങ്ങൾ വകവെച്ച് കൊടുക്കുമ്പോഴാണ് സത്യത്തിൽ എൻ്റെ ഈ ഖുർആനിൻ്റെ വെളിച്ചം അവർക്ക് ആസ്വദിക്കാൻ കഴിയുന്നത്. നിങ്ങൾ വിശുദ്ധ വേദഗ്രന്ഥമായ ഖുർആൻ പരിശോധിക്കുമ്പോൾ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതാവായിരിക്കുന്ന അബ്ദുള്ളയെ സംബന്ധിച്ചുള്ള ഒരു പരാമർശവും നിങ്ങൾക്ക് ഖുർആനിൽ കാണാൻ കഴിയില്ല. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതാവ് എന്ന് പറഞ്ഞാൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ജന്മം നൽകിയിരിക്കുന്ന അദ്ദേഹത്തിന്റെ മാതാവ് ആമിന ബീവി, അവരെ സംബന്ധിച്ചുള്ള ഒരു പരാമർശവും ഖുർആനിൽ നമുക്ക് കാണാൻ കഴിയില്ല. islam ഇൽ ഏറ്റവും പ്രധാനപ്പെട്ട ആരാധനയാണ് നമസ്കാരം. നമ്മളിപ്പോൾ നമസ്കരിച്ചിരിക്കുന്ന മഗ്‌രിബ് നമസ്കാരം. ഈ നമസ്കാരങ്ങളുടെ റക്അത്തുകളുടെ എണ്ണം നിങ്ങൾ ഖുർആനിൽ എവിടെ നോക്കിയാലും നമുക്ക് കാണാൻ കഴിയില്ല. പക്ഷേ വിശുദ്ധ ഖുർആൻ ഒരു അന്ധനായിരിക്കുന്ന മനുഷ്യന് വേണ്ടിയിട്ട്, ഒരു കണ്ണ് കാണാത്ത മനുഷ്യന് വേണ്ടിയിട്ട് പത്തിലധികം ആയത്ത് അവതരിപ്പിച്ചു. ഞാൻ അതിൻ്റെ വിശദീകരണം വായിച്ചപ്പോൾ അതിൻ്റെ വ്യാഖ്യാനങ്ങളിലേക്കൊന്ന് കണ്ണോടിച്ച് നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായിരിക്കുന്ന ഒരു കാര്യം, മനുഷ്യ അവകാശങ്ങൾക്ക് അത്രമാത്രം പ്രാധാന്യം മതം നൽകുന്നുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു പ്രമുഖനായിരിക്കുന്ന ഒരു മാന്യനായിരിക്കുന്ന മനുഷ്യനുമായി സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അന്ധനായിരിക്കുന്ന അബ്ദുല്ലാഹിബിൻ ഉമ്മ മക്തൂം റളിയല്ലാഹു അൻഹു പ്രവാചകന്റെ അടുക്കിലേക്ക് കടന്നു വന്നപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അദ്ദേഹത്തെ എന്തോ കാരണവശാൽ വേണ്ട രൂപത്തിൽ പരിഗണിക്കാതെ കഴിയാതെ പോയി. ആ സന്ദർഭത്തിൽ അവതരിപ്പിച്ചിരിക്കുന്ന ആയത്താണ് നമുക്ക് എല്ലാവർക്കും അറിയാം, അബസ വതവല്ല അൻ ജാഅഹുൽ അഅമാ വമാ യുദ്രീക ലഅല്ലഹു യസ്സക്ക. ഈ ആയത്ത് ഒരായത്തായിട്ട് മാത്രം അവിടെ നിലനിൽക്കരുത്. എൻ്റെ പ്രിയപ്പെട്ട മക്കളോട് എനിക്ക് പറയാനുള്ളത്, വിശുദ്ധ വേദഗ്രന്ഥമായ ഖുർആനിന്റെ വായന ഈ ഒരു തലത്തിലേക്ക് നമ്മൾ കൊണ്ടുപോവാൻ തയ്യാറാണെങ്കിൽ അതിൻ്റെ വശ്യസുന്ദരമായ ശൈലി നമുക്ക് ആവാഹിച്ചെടുക്കാൻ കഴിയും. നമ്മുടെ ജീവിതത്തിൽ ഖുർആനിന്റെ മാധുര്യം ഏറ്റവും നല്ല രൂപത്തിൽ നമുക്ക് ആസ്വദിക്കാൻ കഴിയുകയും ചെയ്യും. ഇത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അള്ളാഹു പഠിപ്പിച്ചു കൊടുത്തിരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു സന്ദേശമാണ്. നമുക്കറിയാം, ഇസ്ലാമിന്റെ ഏറ്റവും വലിയ ശത്രുവാണ് ജൂതന്മാർ. അവരെ പറ്റി ഖുർആൻ പറഞ്ഞത് മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ ശത്രുത കാണിക്കുന്നവനാണ് ജൂതന്മാരെന്ന പരാമർശം ഖുർആനിൽ നമുക്ക് കാണാൻ കഴിയും. പക്ഷെ ആ ജൂതൻ ഒരു മനുഷ്യനാണ്. ആ മനുഷ്യൻ അവകാശമുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ മോഷണക്കേസിൽ പ്രതിയായിരിക്കുന്ന ഒരു മുസ്ലിമിനെ രക്ഷപ്പെടുത്താൻ വേണ്ടി തന്ത്രപരമായിരിക്കുന്ന സമീപനത്തിലൂടെ ഒരു ജൂതന്റെ വീട്ടിൽ കൊണ്ടുപോയി മോഷണ വസ്തു കൊണ്ടുവെക്കുന്ന ഒരു രംഗത്തെ സംബന്ധിച്ച് വിശുദ്ധ വേദഗ്രന്ഥമായ ഖുർആനിന്റെ വിശദീകരണം നമുക്ക് കാണാൻ കഴിയും. എന്നാൽ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. അതുമായി ബന്ധപ്പെട്ട് പ്രവാചകന്റെ അടുക്കൽ കേസ് വന്നപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, എവിടുന്നാണ് നിങ്ങൾക്ക് മോഷണ വസ്തു കിട്ടിയത്? അവർ പറഞ്ഞു, മുസ്ലിമായിരിക്കുന്ന ഈ മനുഷ്യന്റെ വീട്ടിൽ, ജൂതനായിരിക്കുന്ന ഈ മനുഷ്യന്റെ വീട്ടിൽ നിന്നാണ് ആ മോഷണ വസ്തു കിട്ടിയിരിക്കുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യക്ഷമായ തെളിവിന്റെ അടിസ്ഥാനത്തിൽ, പ്രത്യക്ഷമായി കേട്ട് മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ ആ ജൂതനെതിരെ വിധി കൽപ്പിക്കുകയാണ്. ഞാനത് വായിച്ചപ്പം വിശുദ്ധ വേദഗ്രന്ഥമായ ഖുർആൻ സൂറ അൻ-നിസായിലെ നൂറ്റി അഞ്ചാമത്തെ ആയത്തിൽ ഒരായത്ത് അവതരിപ്പിച്ചുകൊണ്ട്, ഏതാണ്ട് എട്ടിലധികം ആയത്തുകൾ അവതരിപ്പിച്ചുകൊണ്ട് ഈ ജൂതന്റെ നിരപരാധിത്വം തെളിയിക്കാൻ വേണ്ടി ശ്രമിച്ചു. ഇന്ന അൻസൽനാ ഇലൈക്കൽ കിതാബ ബിൽ ഹഖ് ലിതഹ്കുമ ബൈനന്നാസ് ഫലാ യകുൻ ലിൽ ഖായിനീന ഖസീമ. മുഹമ്മദ് നബിയെ, താങ്കൾക്ക് നൽകപ്പെട്ടിരിക്കുന്ന ഈ വേദഗ്രന്ഥം കൊണ്ട് നീ ജനങ്ങൾക്കിടയിൽ തീർപ്പ് കൽപ്പിക്കുക, നീ ഒരിക്കലും തന്നെ വഞ്ചകന്മാർക്ക് വേണ്ടി തർക്കിക്കാൻ പോവരുത് എന്ന് പറഞ്ഞുകൊണ്ട് വിശുദ്ധ ഖുർആൻ ഒരു ജൂതന്റെ നിരപരാധിത്വം തെളിയിക്കാൻ വേണ്ടി ആയത്തുകൾ ഇറക്കി. ഇവിടെ ഞാൻ വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലായിരിക്കുന്ന ഒരു കാര്യം, നേരത്തെ അന്ധനായിരിക്കുന്ന അബ്ദുല്ലാഹിബിൻ ഉമ്മു മക്തൂം എന്ന് പറഞ്ഞിരിക്കുന്ന സമൂഹത്തിലെ ഒരു ദുർബലനായിരിക്കുന്ന മനുഷ്യന് വേണ്ടി ഒരുപാട് ആയത്തുകൾ ഇറക്കിയിരിക്കുന്ന വിശുദ്ധ ഖുർആൻ ജൂതനായിരിക്കുന്ന മനുഷ്യന്റെ നിരപരാധിത്വം തെളിയിക്കാൻ വേണ്ടി ആയത്തുകൾ ഇറക്കി എന്ന് പറഞ്ഞാൽ മനുഷ്യന്മാരെന്ന് പറഞ്ഞിരിക്കുന്ന ഒരു കൺസെപ്റ്റ് ഉണ്ട്. അത് ഏത് ജാതിക്കാരനാണെങ്കിലും ഏത് മതത്തിൽപ്പെട്ടവനാണെങ്കിലും അവന് കൊടുക്കേണ്ട അവകാശം കൃത്യമായിട്ട് കൊടുക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട് എന്നുള്ളതാണ് വിശുദ്ധ ഖുർആൻ നമുക്ക് നൽകുന്ന ഒരു പാഠം. അതുകൊണ്ട് ആ തരത്തിലേക്ക് നമ്മുടെ ഒരു വായന പോവുക. ഒരു കാര്യം കൂടി സൂചിപ്പിച്ച് ഞാൻ അവസാനിപ്പിക്കാം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പട നയിച്ചിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു യുദ്ധമാണ് ഉഹുദ് യുദ്ധം. ബദർ യുദ്ധത്തിലെ വിജയത്തിന് ശേഷം പ്രവാചകനും അനുചരന്മാരും ഉഹുദ് യുദ്ധത്തിലേക്ക് പോവുകയുണ്ടായി. ആ ഉഹുദ് യുദ്ധത്തിൽ പങ്കെടുത്ത അനുചരന്മാർക്ക് കൃത്യമായ നിർദ്ദേശം കൊടുത്തുകൊണ്ടാണ് പ്രവാചകൻ യുദ്ധക്കളത്തിലേക്ക് ഇറങ്ങിയത്. അബ്ദുല്ലാഹിബിൻ ജുബൈർ റളിയല്ലാഹു അൻഹുവിനെ മലമുകളിൽ നിർത്തിക്കൊണ്ട് പറഞ്ഞു, യുദ്ധക്കളത്തിൽ എന്ത് സംഭവിച്ചാലും ശരി താഴോട്ടിറങ്ങാൻ പാടില്ല. ഇവിടെ എന്ത് സംഭവിച്ചോട്ടെ, നിങ്ങൾ ഒരിക്കലും തന്നെ ഈ മലമുകളിൽ നിന്ന് താഴോട്ടിറങ്ങാൻ പാടില്ല എന്നാണ് അദ്ദേഹത്തിന് കൊടുത്തിരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു ഓർഡർ. അങ്ങനെ അവിടെ നിർത്തി നല്ല ഏറ്റവും കൂടുതൽ സുരക്ഷിതത്വം കിട്ടേണ്ട ഒരു ഏരിയയിലാണ് അവരെ നിർത്തിയത്. യുദ്ധം സജീവമായി നടന്നു.
മുസ്ലിങ്ങൾ ഏതാണ്ട് വിജയിച്ചു. ആ വിജയത്തിന്റെ വക്കത്തിയ സന്ദർഭത്തിൽ ആളുകൾ ഗനീമത്ത് സ്വത്ത് വാരിക്കൂട്ടുന്നുണ്ടോ എന്ന സംശയത്തിന്റെ പേരിൽ മലമുകളിൽ നിർത്തപ്പെട്ടിരിക്കുന്ന ആളുകൾ താഴേക്കിറങ്ങി വന്നു. ആ താഴേക്കിറങ്ങിയ സന്ദർഭത്തിൽ അവിടെയുണ്ടായിരുന്ന നേതാവ് അവരോട് പറഞ്ഞു, യുദ്ധക്കളത്തിൽ എന്ത് സംഭവിച്ചാലും ശരി താഴോട്ടിറങ്ങരുത് എന്നാണ് പ്രവാചകന്റെ നിർദ്ദേശം. അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങൾ ഒരിക്കലും താഴോട്ടിറങ്ങരുതെന്ന് പറഞ്ഞപ്പോൾ ഇനി നമ്മൾ താഴോട്ടിറങ്ങിയിട്ടില്ല എങ്കിൽ നമുക്കൊന്നും കിട്ടുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആളുകൾ ഇറങ്ങുകയുണ്ടായി. ആളുകൾ ഇറങ്ങിയപ്പം ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹുവിന്റെ നേതൃത്വത്തിൽ പിന്നിലൂടെ വന്നുകൊണ്ട് മുസ്ലിങ്ങളെ അറ്റാക്ക് ചെയ്യും. മുസ്ലിങ്ങൾ വിജയിച്ചു എന്ന് കണ്ട യുദ്ധത്തിൽ പരാജയം സംഭവിക്കുകയും ചെയ്തു. ഞാൻ ഈ ചരിത്രം വിശദീകരിക്കാനല്ലത് പറഞ്ഞത്. ആ സന്ദർഭത്തിൽ മലമുകളിൽ നിർത്തപ്പെട്ട ആളുകൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്നു നിന്ന സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാണിച്ച ഒരു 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 രീതിശാസ്ത്രമുണ്ട്, ഒരു സമീപനത്തിന്റെ രീതിശാസ്ത്രമുണ്ട്. അത് തെറ്റുകാരായിരിക്കുന്ന മനുഷ്യന്മാരോട് ഏത് തരത്തിലുള്ള സമീപനം സ്വീകരിക്കണമെന്നാണ് പഠിപ്പിച്ചത്. വിശുദ്ധ ഖുർആനിലെ മൂന്നാമത്തെ സൂറയിലെ നൂറ്റി അൻപത്തി ഒമ്പതാമത്തെ ആയത്ത് ആ സന്ദർഭത്തിൽ ഇറങ്ങിയിരിക്കുന്ന ആയത്താണ്. ഫബിമാ റഹ്മത്തിൻ മിനല്ലാഹി ലിൻത ലഹും വലൗ കുൻത ഫളൻ ഗലീലൽ ഖൽബ് ലംഫളൂ മിൻ ഹൗലിക് ഫഅഫു അൻഹും വസ്തഗ്ഫിർ ലഹും വശാവിർഹും ഫിൽ അംർ ഫഇദാ അസംത ഫതവക്കൽ അലല്ലാഹ് ഇന്നല്ലാഹ യുഹിബ്ബുൽ മുതവക്കിലീൻ. ആ ആയത്ത് വിശദീകരണമൊന്നുമില്ലാത്ത കൂട്ടത്തിൽ നമ്മൾ വായിക്കുമ്പം മനുഷ്യന്മാരുമായിട്ട് ഏത് രൂപത്തിൽ പെരുമാറണമെന്ന് പഠിപ്പിക്കുന്നുണ്ട്. ആയത്തിൽ അള്ള പറഞ്ഞു, അള്ളാഹുവിൻ്റെ അപാരമായ കാരുണ്യം കൊണ്ട് ജനങ്ങളോട് നീ ഏറ്റവും നല്ല രൂപത്തിൽ പെരുമാറി. താങ്കളെങ്ങാനും പരുഷ സ്വഭാവിയും കഠിന ഹൃദയനുമായിരുന്നുവെങ്കിൽ ജനങ്ങൾ നിന്നെ വിട്ടുപോകുമായിരുന്നു. അവിടെ നമുക്ക് എല്ലാവർക്കും അംഗീകരിക്കാം. അടുത്ത ഭാഗമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. പ്രവാചകനോട് അള്ളാഹു പറഞ്ഞു, വസ്തഗ്ഫിർ ലഹും, നീ ഈ മലമുകളിൽ നിർത്തപ്പെട്ട ആളുകൾ ചെയ്തു പോയിരിക്കുന്ന അബദ്ധം പുറത്തു കിട്ടാൻ വേണ്ടി പ്രവാചകരെ താങ്കൾ ഇസ്തിഗ്ഫാർ നടത്തണം. അടുത്ത ഭാഗം നിങ്ങൾ ശ്രദ്ധിക്കുക, വശാവിർഹും ഫിൽ അംർ. ഇനി എന്തെങ്കിലും ഒരു കാര്യം കൂടി ആലോചിക്കുമ്പം ഈ തോൽവിക്ക് കാരണക്കാരായിരിക്കുന്ന മനുഷ്യന്മാരുടെ മുഖത്ത് പോലും നോക്കരുത്, അവരെ അംഗീകരിക്കരുത് എന്ന് പറയാതെ അവരോട് കാര്യങ്ങൾ കൂടിയാലോചിച്ച് അവരുടെ തീരുമാനം എന്താണെന്ന് മനസ്സിലാക്കി അവരുടെ നിർദ്ദേശങ്ങൾ കൂടി പാലിച്ചു മാത്രമേ പ്രവാചകരെ താങ്കൾ മുന്നോട്ട് പോവാൻ പാടുള്ളൂ എന്നുള്ള വിശുദ്ധ വേദഗ്രന്ഥമായ ഖുർആനിന്റെ ഈ സന്ദേശം ഈ ലോകത്ത് ജീവിക്കുന്ന തെറ്റ് പറ്റിപ്പോയിരിക്കുന്ന അബദ്ധം സംഭവിച്ചു പോയിരിക്കുന്ന മനുഷ്യന്മാരോട് ഏത് തരത്തിലുള്ള സമീപനം സ്വീകരിക്കണമെന്ന് പഠിപ്പിക്കുകയുണ്ടായി. ആ ഒരു തലത്തിലേക്ക് എൻ്റെ പ്രിയപ്പെട്ട മക്കൾ നമ്മുടെ ഖുർആനിനെ വായിക്കുമ്പം ഓരോ ഏരിയയാക്കി തിരിച്ചുകൊണ്ട് നമുക്ക് വായിക്കാനും പഠിക്കാനും കഴിയും. എംബ്രിയോളജി എന്ന് പറഞ്ഞിരിക്കുന്ന ഒരു ശാസ്ത്രശാഖയെ പറ്റി കൃത്യമായിട്ട് നമുക്ക് പഠിക്കാൻ കഴിയും. സോഷ്യൽ സയൻസിനെ പറ്റി നമുക്ക് കൃത്യമായിട്ട് പഠിക്കാൻ കഴിയും. അതേപോലെ തന്നെ പ്രപഞ്ചത്തിലെ ഓരോ സൃഷ്ടിജാലങ്ങളെ പറ്റിയും കൃത്യമായിട്ട് നമുക്ക് പഠിക്കാൻ കഴിയും. സാമ്പത്തിക ശാസ്ത്രം നമുക്ക് പഠിക്കാൻ കഴിയും. ഞാൻ നേരത്തെ പറഞ്ഞിരിക്കുന്ന മനുഷ്യാവകാശത്തെ പറ്റി നമുക്ക് പഠിക്കാൻ കഴിയും. അങ്ങനെ ഖുർആനിനെ ആ ഒരു തരത്തിലൂടെ വായിച്ച് ഖുർആനിന്റെ പരമാവധി മധുരം ആസ്വദിച്ച് മുന്നോട്ട് പോവാൻ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.